ഹലോ അസ്സലാമു അലൈക്കും. നമുക്കൊന്ന് അടിപൊളിയായിട്ടൊരു കൂട്ടുകറി ചെയ്തെടുത്താലോ? ആദ്യം നമുക്ക് പരിപ്പൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനാവശ്യമായിട്ട് കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്തിട്ടൊന്ന് പരിപ്പൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ പച്ചക്കായ, ചേന കഷ്ണങ്ങളാക്കിയത് കുക്കായ പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ടൈമിന് ശർക്കരയും കൂടെ ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനാവശ്യമായിട്ട് ഇതാ ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയും ചേർത്തിട്ടാട്ടോ തേങ്ങ ഒന്ന് വറുത്തെടുത്തത്. ഇതാ ഇതുപോലെ നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഇതിന്റെ പകുതി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ച് ചേർക്കാം. ബാക്കി അതുപോലെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊന്ന് താളിച്ചൊഴിക്കാനും കൂടെ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കടുകിട്ട് കൊടുക്കുക. അതിനുശേഷം ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കുക. ഞാനിതാ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താളിച്ചതിലേക്ക് ഒഴിക്കുക. ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.